ഇപ്പോൾ നമ്മളൊരു വാഹനാപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ബേസിക്കലി ആ ആക്സിഡൻറ്റ് സിറ്റുവേഷൻ, ഇതിപ്പോൾ ആക്സിഡൻറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എനി ട്രോമ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു കെട്ടിടത്തിൽ നിന്ന് താഴെ വീണതാകാം, അല്ലെങ്കിൽ പടിക്കെട്ടിൽ നിന്ന് വീണതാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അസോൾട്ട് അടിപിടി കേസാകാം. അപ്പോൾ എനിത്തിങ് റിലേറ്റഡ് ട്രോമ, ഒരു ഇഞ്ചുറി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏത് വ്യക്തിയും ഇങ്ങനത്തെ റിസ്ക് വരാമെന്നുള്ളതാണ്. അതിൽ എസ്പെഷ്യലി ആക്സിഡൻറ്റിന് ഇമ്പാക്റ്റ് വളരെ കൂടുതലായിരിക്കും. എസ്പെഷ്യലി ഹൈ വെലോസിറ്റി ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ നല്ല വേഗത്തിൽ പോയി ഇടിക്കുമ്പോഴത്തേക്കും ശരീരത്തിൽ എവിടെ വേണമെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാകും. അപ്പോൾ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഏറ്റവും കൂടുതൽ മരണകാരണം കാണുന്ന ഒരു ഏരിയ ഹെഡ് ഇഞ്ചുറി പറഞ്ഞു. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പൈനൽ കോഡ് ഇഞ്ചുറി, നമ്മൾ നട്ടെല്ലിൽ എവിടെയെങ്കിലും ക്ഷതമേറ്റിട്ടുണ്ടെങ്കിൽ അതിനകത്തൂടെ പോകുന്ന സ്പൈനൽ കോഡ് എന്ന സുഷുമ്ന നാഡിക്കുണ്ടാകുന്ന തകരാറ്, അത് കാരണം. പിന്നെ അതുപോലെ നമ്മളെ നെഞ്ചിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടായാൽ തൊറാസിക് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ ലങ്ങിൻ്റെ അവിടെ എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിന്ന് ബ്ലഡ് ലീക്ക് ചെയ്ത് ഹീമോതൊറാക്സ്, അതുപോലെ എയർ ലീക്ക് ചെയ്ത് ന്യൂമോതൊറാക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാരിയെല്ലിലും അല്ലെങ്കിൽ ലങ്സ് കവർ ചെയ്യുന്ന സ്പേസിനകത്ത് കെട്ടി നിന്ന് അങ്ങനെ ശ്വാസം നിലച്ച് മരണത്തിൽ പോകുന്ന വ്യക്തികളുണ്ടാകും. പിന്നെ ഡയറക്റ്റ് ഹൃദയത്തിലുണ്ടാകുന്ന ഇമ്പാക്റ്റ്, അതുപോലെ നമ്മൾ വയറിൻ്റെ ഭാഗത്ത് വല്ല ഇടിയുണ്ടായെങ്കിൽ ചിലപ്പം ലിവറോ സ്പ്ലീനോ അങ്ങനെ ഇഞ്ചുറിയായി ബ്ലീഡിങ്, അങ്ങനെ ആന്തരിക അവയവങ്ങൾക്കുള്ള രക്തസ്രാവം കൊണ്ടുള്ള മരണം. പിന്നെ നീണ്ട എല്ലുകൾക്കുണ്ടാവുന്ന തകരാറ്, നീണ്ട എല്ലുകൾക്കുള്ള ഫ്രാക്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ അതും മനസ്സിലാക്കണം. നമ്മൾ പുറമേ ഉള്ള ബ്ലീഡിങ് ചിലപ്പോൾ കാണാൻ പറ്റും, പക്ഷേ അതേസമയം നമ്മൾ എല്ല് പൊട്ടലിലും അതേപോലെ ബ്ലീഡിങ് സംഭവിക്കാം. അപ്പോൾ നീണ്ട എല്ലുകൾ ഇപ്പോൾ കയ്യിൽ വല്ല നീണ്ട എല്ലുകൾ ചിലപ്പോൾ 750 മില്ലി വരെ രക്തം വാർന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാകാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലൊരു 5-6 ലിറ്റർ രക്തം ഉണ്ടെങ്കിൽ അതിലിത് വാർന്നു പോകുന്നത് പുറമേ അറിയുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ നമ്മൾ തുടയല്ലോ ഇടുപ്പല്ലോ പൊട്ടുകയാണെങ്കിൽ 1.5 തൊട്ട് 2 ലിറ്റർ വരെ രക്തം പോകുന്നൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ നമ്മളെ ബോഡിയിൽ ബ്ലഡ് ലോസ് എന്ന് പറഞ്ഞാൽ മരണം ഉണ്ടാക്കുന്ന മെജോറിറ്റിയും ട്രോമയിൽ ബ്ലഡ് ലോസ്, ഇപ്പോൾ രക്തം വാർന്ന് മരിക്കുന്ന അവസ്ഥ, പുറമേ രക്തസ്രാവം അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടാവുന്നു. പിന്നെ ഞാൻ മറ്റു പറഞ്ഞുള്ള ക്ഷതമേൽക്കുക. അപ്പോൾ നമ്മളൊരു ആക്സിഡൻറ്റ് സൈറ്റ് ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മെജോറിറ്റിയും എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് പബ്ലിക്കിൽ. കിട്ടുന്ന വാഹനത്തിൽ എങ്ങനെയെങ്കിലും ഇടിച്ച് കയറ്റുക, അല്ലെങ്കിൽ ഏതാണെങ്കിലും ഇപ്പോൾ ഓട്ടോ ആയിക്കോട്ടെ ഏതെങ്കിലും വാഹനത്തിൽ എങ്ങനെയും കൊണ്ട് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് എല്ലാം നോക്കുന്നത്. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു ഇമ്പാക്റ്റ് ഉണ്ടായാൽ നമ്മൾ എന്തായാലും ഇത്രയും ക്ഷതവും സംഭവിച്ചിരിക്കുക, ഇനി അതിൽ കൂടാതിരിക്കാൻ ആദ്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കിടത്തിക്കൊണ്ടുവന്ന വാഹനമാണ് എപ്പോഴും ഇതിനുള്ള ഉത്തമമായിട്ടുള്ളത്. അത് ആംബുലൻസാണ് ഏറ്റവും നല്ലത്. അത് പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് തല തൊട്ട് ഇടുപ്പ് വരെയെങ്കിലും മടങ്ങാത്ത രീതിയിൽ കിടത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. അതും നമ്മൾ വാഹനം ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സ്ഥലത്ത് വെച്ച് നമ്മൾ കഴിയുന്നതും ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണം, ബ്ലീഡിങ് വൂണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അവിടെ നിന്ന് രക്തം വാർന്നുകൊണ്ടിരുന്നാൽ ഒരു കംപ്രഷൻ ബാൻഡേജ് കൊടുക്കാം. എന്ന് പറഞ്ഞാൽ ചിലരെന്ന് പറഞ്ഞാൽ വെറുതെ വലിച്ച് ടൈറ്റായി കെട്ടുന്നൊരു ശീലമുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ താഴോട്ട് പോകുന്ന രക്തോട്ടം മൊത്തത്തെ അഫക്റ്റ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകും. അതൊരിക്കലും വരാൻ പാടില്ല. ഒരു പാഡ് ചെയ്തതിന് ശേഷം ടൈ ചെയ്യുക, കാരണം മറ്റു ഏരിയയിലോട്ട് രക്തം കിട്ടുകയും വേണം, എന്നാൽ ബ്ലീഡിങ് കൊണ്ട് കംപ്രസ്ഡും ആയിരിക്കണം. പിന്നെ ആ ഭാഗം കഴിവതും അനങ്ങാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് എടുക്കുക. അത് വേണമെങ്കിൽ നമുക്ക് സ്കെയിലോ തടിക്കഷ്ണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈവൻ നമ്മളെ ന്യൂസ് പേപ്പർ ആയാലും മതി, കുറച്ച് മടക്കുകളായിട്ട് മടക്കി കുറച്ച് കട്ടിയായി വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ആ ഭാഗം അനങ്ങത്തില്ല. അപ്പോൾ അതിൽ ഗുണമെന്ന് പറയുന്നത് ബ്ലീഡിങ് പ്രിവെൻഷനും ഉണ്ടാകും, അതേപോലെ മറ്റെല്ലുകൾക്ക് എന്തെങ്കിലും പൊട്ടല്ലെങ്കിൽ അതിനും പ്രൊട്ടക്ഷൻ ഉണ്ടാകും. പിന്നെ നമ്മൾ ഹൃദയത്തെക്കാളും കുറച്ച് ഉയർന്നിരിക്കുന്ന രീതിയിൽ കാലോ കൈയോ ഒടിഞ്ഞ് മുറിവ് ബ്ലീഡിങ് ഉണ്ടായി കൊണ്ടുവന്നാൽ അവിടെയും ബ്ലീഡിങ് കുറയ്ക്കാം. അപ്പോൾ അത് നമ്മൾ ബ്ലീഡിങ് പോയിന്റ് ശ്രദ്ധിക്കാൻ കൊള്ളാം. അതുപോലെ നമ്മൾ പൊട്ടലുണ്ടെങ്കിൽ നമ്മൾ എസ്പെഷ്യലി ഞാൻ പറഞ്ഞു അതിൽ ഏറ്റവും ഇമ്പാക്റ്റ് നമ്മളൊരു സീറ്റ് ബെൽറ്റ് ഇട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ വാഹനത്തിൽ പോകുന്ന സമയത്ത് ഒരു സഡൻ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു കഴുത്ത് മുമ്പോട്ടോ പുറകോട്ടോ പെട്ടെന്ന് പോയാൽ തന്നെ നമ്മൾ കഴുത്തിൻ്റെ ഭാഗം പൊട്ടാനും അവിടെ പ്രത്യേകിച്ച് സ്പൈനൽ കോഡ് ഇഞ്ചുറി ഉണ്ടാകാം. അങ്ങനെ പല പല വ്യക്തികളിൽ മരണപ്പെടും. നമുക്കിങ്ങനെ പഴയ മ്യൂസിഷ്യൻ ബാലഭാസ്കർ മരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളത്. അപ്പോൾ അതൊരു എക്സാമ്പിളാണ്. അതുപോലെ ദിനം പ്രതി ഇഷ്ടം പോലെ കേസസ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ സൈറ്റിൽ നിന്ന് ആ വ്യക്തി എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നട്ടെല്ല് അനങ്ങാൻ പാകത്തിൽ വേണം നമ്മൾ ശ്രദ്ധിക്കാൻ. അത് ആദ്യമേ ആ വ്യക്തി വേദന കൊണ്ട് പൊളയുന്നുണ്ടെങ്കിൽ പോലും കഴുത്തനങ്ങാതെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ വളരെ ഗുണമുണ്ടാകും. പിന്നെ നമ്മൾ നട്ടെല്ലൊന്നും അനങ്ങാത്ത രീതിയിൽ നമ്മളതിന് ലോഗ് റോളെന്ന് പറയും. എന്ന് പറഞ്ഞാൽ തടി ഉരുട്ടുന്നത് പോലെ ഉരുട്ടി ആ വ്യക്തിയെ വേണം സ്ട്രെച്ചറിൽ മാറ്റിയതിന് ശേഷം മാത്രമേ എടുത്തുകൊണ്ട് വരാവൂ. കഴിവതും നമ്മൾ തറയിൽ ഫ്ലാറ്റായിട്ട് തന്നെ കിടത്തുക. എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന സാധനം വെച്ച് വേണം ഷിഫ്റ്റ് ചെയ്യാൻ. അല്ലാതെ നമ്മൾ പലപ്പോഴും മീഡിയയിലൊക്കെ കാണുന്നതാണ്, നമ്മൾ പല അപകടം പറ്റി എല്ലാവരും കൈയും കാലും പിടിച്ച് വലിച്ചു തൂക്കി എടുത്തുകൊണ്ട് പോകുന്നൊരവസ്ഥ. അപ്പോൾ ഇത് എത്തിക്കുന്നുണ്ടോ ആശുപത്രിയിൽ? എല്ലാവരും എത്തിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ആ വ്യക്തിക്കുണ്ടാകുന്ന മുറിവുകളുടെ കാഠിന്യം കൂട്ടുന്നു എന്നുള്ള കാര്യം മറ്റുള്ളവരാരും അറിയുന്നില്ല. അപ്പോൾ പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞു, ഇടുപ്പല്ലിൻ്റെ ഭാഗം പൊട്ടിക്കഴിഞ്ഞാൽ 2 ലിറ്റർ രക്തം പോകാമെന്ന്. അപ്പോൾ അഥവാ നമ്മൾ അങ്ങനെ ഒരു സസ്പെക്റ്റഡ് ഇഞ്ചുറി ഇടുപ്പല്ലിന് പൊട്ടി എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ എടുക്കുന്ന വ്യക്തിക്ക് അതിനു മുമ്പ് തന്നെ അറ്റ്ലീസ്റ്റ് ഒരു ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ലുങ്കിയോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു തുണി ലെങ്തി ആയിട്ടുള്ളത് നമ്മൾ ഇടുപ്പിൻ്റെ നമ്മൾ അരയിൽ ഭാഗത്തുള്ള എല്ലിൻ്റെ ഭാഗം ഫീൽ ചെയ്യുക, അത് തൊട്ട് മിഡ് തൈ തുടയുടെ പകുതി ഭാഗമെങ്കിലും കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് ചുറ്റി കെട്ടിയതിന് ശേഷം മാത്രമേ ആ വ്യക്തിയെ എടുക്കാവൂ. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ സപ്പോർട്ട്സ് കൊടുത്തപ്പോൾ എല്ലിൻ്റെ ഭാഗം ശ്രദ്ധിക്കണം, ബ്ലീഡിങ് ശ്രദ്ധിക്കണം, നട്ടെല്ലിൻ്റെ ഭാഗം ശ്രദ്ധിക്കണം. മൊത്തത്തിൽ അനങ്ങാത്ത രീതിയിൽ കഴിവതും ആ വ്യക്തി എത്തിക്കുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. അതും കിടത്തിക്കൊണ്ടുവരിക, ഇരുത്തിയോ അല്ലെങ്കിൽ വളച്ച് പിടിച്ചൊക്കെ കയറ്റുന്ന രീതി ഒഴിവാക്കുന്നത് നല്ലത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു പരിധി വരെ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു പ്രീ ഹോസ്പിറ്റൽ കെയറിൻ്റെ ഒരു ട്രെയിനിങ് പബ്ലിക്കിന് ഇല്ലാത്തതാണ് എൻ്റെ പ്രശ്നമെന്നറിയാം. അതനുസരിച്ച് ഒരുപാട് രീതിയിൽ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അത് സമൂഹത്തിലെല്ലാവരും മനസ്സിലാക്കുകയും വേണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആൾക്കാർ ചെയ്യുന്ന അടുത്തൊരു പ്രവണത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ യാത്രയിലൊരു പേഷ്യൻ്റ്, ഒരു വ്യക്തി ആക്സിഡൻ്റായി ജന്നി അടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ഉടനെ എല്ലാവരും ജന്നി വരുന്നല്ലോ, ഉടനെ താക്കോൽ കൊടുക്കാൻ നിൽക്കുന്നു. അത് ഹെഡിനുണ്ടാകുന്ന ഇമ്പാക്റ്റ്, തലച്ചോറിന് ക്ഷതമുണ്ടായി എന്തെങ്കിലും രീതിയിൽ ജന്നി ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ തന്നെ ജന്നി വന്നാൽ അവിടെ താക്കോലിന് പ്രായോഗികമൊന്നുമില്ല. അവിടെ നമ്മളെ ആ വ്യക്തിയെ ഫ്ലാറ്റായിട്ട് കിടത്തുകയും ഫർദർ ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാനും മാത്രം ശ്രമിക്കുക. പിന്നെ വെള്ളം കൊടുക്കുന്ന രീതി, അതും അതുപോലെ പല വ്യക്തികളും ആക്സിഡൻറ്റ് പറ്റിയ ഉടനെ വെള്ളം കൊടുക്കുക എന്നുള്ളൊരു പ്രവണതയുണ്ട്. അതും ഒരു തെറ്റായ മാർഗ്ഗമാണ്. കാരണം നമ്മൾ വെള്ളം കൊടുക്കുക, നമ്മൾ കൊടുക്കുമ്പോൾ റിസ്ക് ഓഫ് വൊമിറ്റിംഗ് അല്ലെങ്കിൽ ആസ്പിറേഷൻ റിസ്ക് വളരെ കൂടുകയാണ്. കാരണം ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി ഹൈലി നല്ല സിവിയർ പെയിനോ അല്ലെങ്കിൽ തലയ്ക്കൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തി ഛർദ്ദിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങൾ വെള്ളം കൊടുക്കുന്ന സമയത്തായിരിക്കാം ചിലപ്പം പിന്നെ അത് ഫോളോഡ് ബൈ വോമിറ്റിംഗ് ഉണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ഛർദ്ദിൽ വന്നു കഴിഞ്ഞാൽ ഓൾറെഡി ഒരു ഡിസോറിയൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ എന്തെങ്കിലും പ്രയാസമുണ്ട്, ക്ഷീണിതാവസ്ഥയിൽ കിടക്കുന്ന വ്യക്തി നിവർന്ന് കിടന്ന് ഛർദ്ദിക്കുകയാണെങ്കിൽ ഇതെല്ലാം ശ്വാസനാളത്തിൽ പോയി അപകടം ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്.
അതേപോലെ തന്നെ നമ്മൾ ആശുപത്രിയിൽ വന്നു, നമ്മൾ പെട്ടെന്നൊരു എമർജൻസി സർജറി ചെയ്യണം. നിങ്ങൾക്കറിയാം, സർജറി ചെയ്യണതിന് മുമ്പ് നമ്മൾ തലേ ദിവസം എലക്റ്റീവ് അല്ലെ പ്ലാൻ സർജറി പറയും, തലേ ദിവസം ഇത്ര മണി തൊട്ട് നിങ്ങൾ വെള്ളം പോലും കൊടുക്കരുത്, വെറും വയറ്റിലേ ഇരിക്കാവൂ, നാളെ രാവിലെയാണ് സർജറി. എന്തിനാ അത് പറയുന്നത്? ബേസിക്കലി എന്ന് പറഞ്ഞാൽ നമുക്കൊരു അനസ്തേഷ്യ മയക്കാനുള്ള മരുന്ന് കൊടുക്കുമ്പോൾ ഇങ്ങനെ റിസ്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എംപ്റ്റി സ്റ്റൊമക്ക് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്ന ഫോർ സർജറി ഇറ്റ്സെൽഫ്. അപ്പോൾ ഈ നിങ്ങൾ വയറ് നിറച്ച് ഈ വെള്ളവും ആഹാരമൊക്കെ കൊടുത്തു കൊണ്ടുവന്നാൽ അവിടെയും നമ്മൾ എമർജൻസി ആയിട്ട് എന്തെങ്കിലും പ്രൊസീജിയർ വേണമെങ്കിൽ വീണ്ടും റിസ്ക് കൂടുകയാണ്. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും വെള്ളവും കൊടുക്കരുത്, നട്ടെല്ലോ ശരീരത്തിലൊരു ഭാഗവും ഫർദർ മൂവ് ചെയ്യാതിരിക്കാൻ ഈ സപ്പോർട്ട്സ് എല്ലാം വെച്ച് കെട്ടി കെയർഫുള്ളായിട്ട് മാത്രമേ കൊണ്ടുവരാവൂ. അതും യാത്ര ചെയ്ത് കൊണ്ടുവരുമ്പോഴും ആംബുലൻസും ഓടിക്കുമ്പോൾ പലപ്പോഴും ഇപ്പോൾ ആക്സിഡൻ്റ് ആയിക്കോട്ടെ മറ്റേതെങ്കിലും രോഗാവസ്ഥയായാലും ഏറ്റവും സ്ട്രെസ്ഫുൾ കണ്ടീഷനാണ് നമ്മൾ ആംബുലൻസിലെ ഡ്രൈവ്. ആംബുലൻസിലെ യാത്രയിൽ പോകുന്ന വ്യക്തിക്ക് തന്നെ അറിയാം, അനുഭവിച്ചിട്ടുള്ളവർക്ക് നന്നായിട്ട് അറിയാം. കാരണം അത്രയും പേടി തോന്നുന്നതും അത്രയും സ്ട്രെസ് ഉണ്ടാക്കുന്നൊരു യാത്ര അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം അത്രയും കെയർഫുള്ളായിട്ട് കൊണ്ടുപോകേണ്ട വാഹനമാണ് നമുക്ക് പലപ്പോഴും കാണും വളരെ റാഷായിട്ട് ഫാസ്റ്റായിട്ട് പോകുന്നത്, വെട്ടി വളച്ചെല്ലാം. കാരണം ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന വ്യക്തിയാണെങ്കിൽ കൂടെയും ആ വാഹനത്തിൽ പോയി അറ്റാക്ക് കൂടുകയും ആൾ മരണപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സ്ട്രെസ്ഫുൾ കണ്ടീഷനിലുള്ള പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിക്ക് കൂടുതൽ സ്ട്രെസ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്ന് ഫിസിക്കൽ സ്ട്രെസ്സാണ് ഞാൻ നേരത്തെ പറഞ്ഞ മറ്റു രീതിയിൽ ഇമ്പാക്ട്സ് ഒന്നും വരാതെ നോക്കുക. അതുപോലെ മെൻ്റൽ സ്ട്രെസ്സും കൂടാത്ത രീതിയിൽ കംഫർട്ടായിട്ട് മാത്രമേ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കാവൂ. അപ്പോൾ ഇങ്ങനെ അതും ടൈം is important. നമ്മൾ ഇതെല്ലാം ചെയ്ത് സമയദൈർഘ്യം കൂട്ടുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. പ്രിക്കോഷൻസ് പ്രോപ്പറായിട്ട് എടുത്ത് എത്രയും വേഗം ആശുപത്രി എത്തിയേ. കാരണം ഗോൾഡൻ അവർ ട്രീറ്റ്മെൻറ്റ് ഒന്ന് എന്ന് പറഞ്ഞാൽ ഒരു അപകടം ഉണ്ടായി 1 അവറിനകത്തുള്ള ട്രീറ്റ്മെൻറ്റാണ് ഏറ്റവും കൂടുതൽ അഗ്രസീവായിട്ട് നമ്മൾ കൊടുക്കേണ്ടതും അവരിൽ ലൈഫ് സേവ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങൾ.